അല്ല, എനിക്കറിയത്തില്ലായിരുന്നു അപ്ലൈ ചെയ്ത കാര്യങ്ങളൊന്നുമില്ല, നമ്മളതൊന്നും സംസാരിച്ചിട്ടില്ല.
ഓക്കെ, അടു ആണോ? അപ്പൊ നിങ്ങൾ എന്നെ കാണാറില്ല, എന്റെ വീഡിയോസ് കാണാറില്ല. ഇത് രണ്ട് ഡിഫൻഡർ
നമ്മുടെ റേഞ്ച് റോവറിന്റെ ഡിഫൻഡർ എന്ന് പറഞ്ഞ മോഡലാണ്. ഇതൊക്കെ ഇവിടെ ഇപ്പോൾ സുലഭമായി. ഇപ്പോൾ ഷിഫ്റ്റ് കാണുന്ന പോലെയാണ് ഡിഫൻഡർ നമുക്ക് റോട്ടിൽ കാണാൻ സാധിക്കുന്നത്.
ഡിഫൻഡർ അതെ, അതിന്റെ തന്നെ വലുതും ഉണ്ട് കേട്ടോ.
അത്രയധികം.
അതെ, വലുത് ഇവിടെ ഇരിക്കുന്നുണ്ട്, സിൽവർ. നമുക്ക് ഇന്ന് ഈ ഡൈകാസ്റ്റ് കാസിന്റെ ഒക്കെ ഡീറ്റെയിൽസ് നമുക്ക് ഷെയർ ചെയ്ത് തരാനായിട്ടുള്ളത് നമ്മുടെ ബ്ലെമിൻ ബ്ലെമിൻ എന്ന് പറഞ്ഞിട്ടുള്ള ചേട്ടനാണ്.
ഉം.
ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ?
ആ,
ഓക്കെ, അപ്പൊ ആദ്യം ഏതായിരിക്കും? ഓക്കെ പോട്ടെ, ഇതിൽ ഈ ഇരിക്കുന്ന ഡൈകാസ്റ്റ് കാസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കാർ ഏതാണ്?
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആർ തേർട്ടി ഫോർ ആണ്.
ആ ആണോ? ഓക്കെ, എന്നാ നമുക്ക് അതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നമ്മുടെ Nissan Skyline R thirty four ആണ് ട്ടോ. ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞോ.
ഇതെന്ന് പറയുന്നത് വൺ is to twenty four സ്കെയിലിൽ വരുന്ന ഒരു ഡൈകാസ്റ്റ് കാറാണ്. പക്ക ഡീറ്റെയിൽഡ് കാറാണ് ഈ കാർ എന്ന് പറയുന്നത്. ഇതിൻ്റെ എൻജിൻ റൂമൊക്കെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഈവൻ നിങ്ങളുടെ സ്റ്റിയറിംഗ് നോക്കുവാണെങ്കിൽ ജി ടി ആറിൻ്റെ ഒരു ബാഡ്ജിങ്ങും അതിനകത്ത് കാണാൻ പറ്റും.
ഉം. പിന്നെ എല്ലാ ഡോസും എന്ന് പറഞ്ഞാല് ബോണറ്റ്, ഡിക്കി എല്ലാം ഓപ്പണിംഗ് ആണ് ട്ടോ ഈ കാസിന്റെ.
നമുക്ക് ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്ന ഒരു മോഡലിൽ ഒന്നാണ്.
ഉം.
പിന്നെ ഈ മോഡൽ അറിയാവുന്നവർ ജസ്റ്റ് കമൻ്റായിട്ട് അറിയിക്കുക. ഇത്
അതെ, ഇത് ടൊയോട്ടയുടെ ഒരു വണ്ടിയാണ്. ഇത് ഏത് കുറച്ച് പഴയ വണ്ടിയാണ്. അറിയാവുന്ന അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാട്ടോ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ. ഓക്കെ, അടുത്തത് നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് ഒരു സ്പെഷ്യൽ കാറാണ് ഇത്. ഇത് നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ടായിരിക്കും ഈ ഒരു കാറ്. ഓക്കെ, ബാക്കി ചേട്ടൻ പറഞ്ഞോ.
ഇത് നമ്മുടെ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് സെവനിൽ വിൻ ഡീസലും പോൾ വാക്കറും കൂടി വണ്ടി ഓടിച്ച് നമ്മുടെ ഒരു മൂന്ന് ഫ്ലാറ്റുകളിൽ നിന്ന് ചാടിച്ച് കൊണ്ടുപോയിട്ട് ഒരു ക്രാഷ് ലാൻഡ് ചെയ്യുന്ന സീനുണ്ട്. ഒരു ഹീസ്റ്റ് നടത്തിയിട്ട് പൊളിയുന്നതാണ്.
ഓക്കെ, അതെ,
ആ ഒരു സീനിലെ വണ്ടിയാണിത്. ഇതും അതുപോലെ ഏറ്റവും കൂടുതൽ ഫാസ്റ്റ് മൂവിങ് ആയിട്ടും ആൾക്കാർ ചോദിച്ചു വരുന്നൊരു വണ്ടിയാണ്.
ഉം.
ലിങ്കൻ ഹൈപ്പർ സ്പോർട്ട് എന്നാണ് ഈ വണ്ടിയുടെ പേര്. അതുപോലെ ഒത്തിരി അധികം കാറുകൾ നമുക്ക് വരുന്നുണ്ട്. ഇതൊക്കെ one one is to thirty two സ്കെയിലിൽ വരുന്ന മോഡൽസ് ആണ്. ഇതൊരു മെയ്ബാക്ക് ആണ്. പിന്നെ നിസാൻ ജി ടി ആറിൻ്റെ ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട്.
അത് ബ്ലാക്കും ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റും അവൈലബിൾ ആണ്.
പിന്നെ അതുപോലെ ഡിഫൻഡർ വരുന്നുണ്ട്.
ഡിഫൻഡർ ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ പിന്നെ ബുഗാട്ടി, അതുപോലെ തന്നെ പിന്നെ ബി എം വരുന്നുണ്ട്. പിന്നെ അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് വേറൊരു ബി എം വരുന്നുണ്ട്. അതിന്റെ താഴെ വേറൊരു വണ്ടിയും കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളുടെ ആ ഒരു
ലിങ്കൺ ഹൈപ്പർ സ്പോർട്ടിൻ്റെ ബ്ലാക്ക് കളറാണ്, ഡിഫറെൻറ്റ് കളേഴ്സ് ആണ്.
ലിങ്കിന്റെ ബ്ലാക്ക് കളറാണ് കേട്ടോ അത്.
ഇതൊരു ഗ്ലോസി റെഡും ഇതൊരു മാറ്റ് ബ്ലാക്കും ആണ് ഈ കളേഴ്സ് വരുന്നത്.
ഉം. എല്ലാം ഭയങ്കര ഫിനിഷിംഗ് ആണ് ട്ടോ. ഇപ്പൊ ഈ ഒരു കാറ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഇത് കണ്ടോ, ഭയങ്കര ഫിനിഷിംഗ് ആണ്. ആ ഒരു പെയിന്റും ഒക്കെ കൂടെ.
വൺ is to twenty ഫോറിൽ നമുക്ക് ഒത്തിരി അധികം മോഡൽസ് വരുന്നുണ്ട്.
ഉം.
ഇത് നമുക്ക് ഇനിയും വരുന്നുണ്ട്. ഇപ്പോൾ കുറച്ചൊക്കെ പ്രൈസ് റേഞ്ച് നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഒരു കോമ്പറ്റേറ്റീവ് മാർക്കറ്റാണ്.
ഇതിന്റെ ഒരു പ്രൈസ് റേഞ്ച് ഒന്ന് പറയാൻ പറ്റുമോ?
വന്ന് നിങ്ങൾ നമ്മുടെ നമ്പറിലോട്ട് വിളിക്കുകയാണെങ്കിൽ നമ്മളെല്ലാ ഡീറ്റെയിൽസും ഫോണിൽ പറഞ്ഞു തരും.
ഓക്കെ
മാത്രമല്ല നമ്മുടെ റേറ്റ് കമ്പാരിറ്റീവ്ലി കുറവായതുകൊണ്ട് ചിലപ്പോൾ അത് മറ്റുള്ളവർക്കൊരു ഇഷ്ടക്കേട് ഉണ്ടാവാൻ സാധ്യതകളുണ്ട്. അതിൻ്റെ പേരിലാണ്, വേറെ ഒന്നുമല്ല.
ഓക്കെ
അതുപോലെ തന്നെ വൺ is to thirty ടൂവിൽ നമുക്ക് മസ്റ്റങ്ങിൻ്റെ ഷെൽബി എഡിഷൻ വരുന്നുണ്ട്. ഇതൊരു ട്രാൻസ്ഫോമേഴ്സിൻ്റെ ബാഡ്ജിങ്ങിൽ വരുന്നതാണ്. ഈ വണ്ടിയുടെ പേര് നിങ്ങൾക്ക് പലർക്കും അറിയാം. അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ തന്നെ രേഖപ്പെടുത്തിയാൽ മതി. അതിലെല്ലാം നമുക്ക് കളർ ഷെയ്ഡ്സ് വരുന്നുണ്ട് കേട്ടോ. ഡിഫറെൻറ്റ് കളർ ഷെയ്ഡ്സ് നമുക്ക് വരുന്നുണ്ട്.
കളേഴ്സ് ആണ്. ഓക്കെ,
ഇത് one is to thirty two സ്കെയിലാണ് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ വേറെ ഒരുപാട് കാസ് ഇതുണ്ടോ,
ഈ വണ്ടിയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു കളറാണ് കേട്ടോ. ഇത് കളർ, ഈ കളറിൻ്റെ പേര് അത് നിങ്ങൾ കമൻറ്റ് ചെയ്ത് പറയുക.
നല്ല ഒരു ഡുവൽ ഷെയ്ഡ്.
ഇത് കണ്ടോ, ഇത് മെഴ്സിഡസ് ബെൻസിൻ്റെ ത്രീ ഹൺഡ്രഡ് എസ് എൽ എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഇതിൻ്റെ ഡോറ് കണ്ടില്ലേ, എനിക്ക് തോന്നുന്നത് നമ്മുടെ ഒരു സെലിബ്രിറ്റി, മലയാളം ഒരു സെലിബ്രിറ്റിയുടെ കയ്യിൽ, ഒരു മോളിവുഡ് സ്റ്റാറിൻ്റെ കയ്യിൽ ഈ ഒരു വണ്ടി ഉണ്ട് I guess. നിങ്ങൾ ആർക്കാരും അറിയെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
അതെ, ഇതിപ്പോ ഞാനൊന്നും പറയണ്ട, ചേട്ടൻ തന്നെ എല്ലാം പറഞ്ഞോളൂ. ഞാൻ സൈഡിൽ ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ മാത്രം നിന്നാ മതി. ബി എമ്മിന്റെ എക്സാം ആണ്.
ഇത് ബി എമ്മിൻ്റെ എക്സ് എം എന്ന് പറയുന്ന മോഡലാണ്.
ഉം
ഇതിലൊക്കെ ഡീറ്റെയിലിംഗ് ആണ്. നമ്മുടെ വണ്ടികളെല്ലാം ഡൈകാസ്റ്റ് ആണ്, ഹൈ ഡീറ്റെയിലിംഗ് ആയിരിക്കും ഈ വണ്ടിയിലൊക്കെ വരുന്നത്. ബാഡ്ജിങ് ഉൾപ്പെടെ ബി എമ്മിൻ്റെ ലോഗോയൊക്കെ പക്ക ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും.
ഉം ഇത് ലൈറ്റ് ഒക്കെ കത്തൂട്ടാ അല്ലേ? ലൈറ്റും കാര്യങ്ങളൊക്കെ കത്തൂല്ലോ. ഇത് ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ യെസ് ഓഫ് കോഴ്സ് ലൈറ്റ് ഒക്കെ കത്തും. നമ്മള് ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഇതിന്റെ അകത്ത് തന്നെ വരുന്നുണ്ട്. അത് സെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാല് ഒച്ചയും കേൾക്കും. അതെ, ഒച്ചയും കേൾക്കും. കാരണം സ്മോക്ക് ഉണ്ടോ? കാരണം എന്റെ കയ്യിൽ ഇതുപോലെ തന്നെ ഉണ്ട് ഒരെണ്ണം, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞേട്ടാ. ഓക്കെ, അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ബീച്ചിൽ രണ്ടെണ്ണം ഇരിക്കുന്നുണ്ട്, അതൊന്ന് കാണിച്ചോട്ടാ.
പിന്നെ അതുപോലെ റോൾസ് റോയ്സ് ഏറ്റവും വിവാദമായിക്കൊണ്ടിരിക്കുന്ന പല സ്റ്റോറീസും റോൾസ് റോയ്സിൻ്റെ പിന്നിലുണ്ട്.
അത് നമ്മുടെ ബോച്ചയുടെ വണ്ടിയും കൂടെയാണ് Rolls Royce.
അതെ, golden first golden Rolls Royce നമ്മുടെ കേരളത്തിലാണുള്ളത്
അതെ, ബീറ്റിൽ രണ്ടെണ്ണം ഒന്ന് കാണിച്ചു തരാവേ. ബീറ്റിൽ യെല്ലോയും അതുപോലെ തന്നെ റെഡും അവൈലബിൾ ആണ്. കണ്ടോ, ഇത് one is to two four
സ്കെയിലിൽ.
സ്കെയിലിൽ വരുന്നതാണ് കേട്ടോ ഇത്. പിന്നെ അതിന്റെ താഴെ ആ അതൊന്ന് കാണിച്ചോ.
ഇത് അവഞ്ചേഴ്സ് തീമിൽ വരുന്ന ഒരു ഡൈകാസ്റ്റ് മോഡലാണ്.
ഇതൊരു ആറ് പീസ് ഉണ്ട് കേട്ടോ ഇത്.
അതിന് പുറമെ നമുക്ക് ഒരുപാട് മെറ്റൽ കാർസ് വരുന്നുണ്ട്. ഇപ്പോൾ മെക്യൂനൊക്കെ വരുന്നുണ്ട്. അത് ചെറിയ സ്കെയിലാണ്,
കുഞ്ഞിക്കാറാണെന്നുണ്ടെങ്കിൽ എന്ത് രസമല്ലേ കാണാൻ, ഭയങ്കര ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പോലെ തോന്നുന്നത്.
ക്യൂട്ടാണ് മെയിനായിട്ട്.
ഉം അതുപോലെ തന്നെ വേറെയും ഒരുപാട് കാസ് ഉണ്ട് കേട്ടോ. ആ പോർഷ എടുക്കോ? ആ ബ്ലൂ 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 അതന്നെ.
ഇതെല്ലാം ഡോർ ഓപ്പണിംഗ് ആണ്.
അത് കുഞ്ഞിതാണെങ്കിലും ഡോർ ഓപ്പണിംഗ് ഒക്കെ ചെയ്യും. ഇതൊക്കെ വണ്ടിഭ്രാന്തന്മാർക്ക് എന്തായാലും ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. Because car collection ഉള്ള ഡൈകാസ്റ്റ് കാർസിന്റെ കളക്ഷൻ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിലും ഇങ്ങനെ വന്ന് കളക്ട് ചെയ്ത് വാങ്ങിക്കാൻ പറ്റിയതാണ് കേട്ടോ. പിന്നെ
അതെന്താ കട്ട് ചെയ്തോ കട്ട് ചെയ്തോ.
അടുത്തത് രണ്ട് മേബാക്ക് കേട്ടോ, ബെൻസ് മേബാക്ക് രണ്ടെണ്ണം ഉണ്ട്. ഈ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതാണ് ഞാൻ നിങ്ങൾക്ക് ഇത് കാണിച്ചു തന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാനായിട്ട് പറ്റില്ല. ഇത് one is to twenty four സ്കെയിലിൽ വരുന്നതാണ് കേട്ടോ.
twenty four സ്കെയിലാണ്.
ഇതും ഉണ്ട്. പിന്നെ ഇതുപോലെ തന്നെ one is to thirty two സ്കെയിലും ഉണ്ട് കേട്ടോ ഒരെണ്ണം. ദേ കണ്ടല്ലോ.
ഇനി അതിനെല്ലാതും പുറമേ നമുക്ക് ഒത്തിരി അധികം ടോയ്സ് നമുക്കിവിടെ വരുന്നുണ്ട്.
യെസ്,
ഇവിടെ നമുക്ക് സി നിങ്ങൾക്ക് ഇവിടെ ഓൾ ത്രൂ കാണുകയാണെങ്കിൽ കിച്ചൺ സെറ്റ്, ഡോക്ടർ സെറ്റ്, അതുപോലെ തന്നെ ഫ്രോസണിൻ്റെ ഒക്കെ തീമിൽ വരുന്ന ഒരുപാട് ടോയ്സ് നമുക്കിവിടെ വരുന്നുണ്ട്.
അത് ഇതൊക്കെ ഗേൾസിനൊക്കെ പെൺകുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്. ഇത് കണ്ടില്ലേ
ഇതൊരു കോംബോ സെറ്റാണ്, ഗിഫ്റ്റിങ്ങിനൊക്കെ കൊടുക്കാനൊക്കെ ഏറ്റവും അടിപൊളി സാധനങ്ങളാണ്.
സെറ്റ്. ഓക്കെ,
അതിന് പകരം ഇത് എവർഗ്രീൻ സാധനമാണ്, നമ്മുടെ ബബിൾ ബബിൾ ഗണ്ണ്.
ബബിൾ. <laughs> അതെ,
പണ്ട് തൊട്ടേ നമ്മൾ ചെറുപ്പത്തിലൊക്കെ പോകുമ്പോൾ പള്ളിപ്പെരുന്നാളിനൊക്കെ മേടിക്കുന്ന സാധനങ്ങളൊക്കെ ഇല്ലേ, അതുപോലെ എല്ലാ ഐറ്റംസും നമുക്കിവിടെ വരുന്നുണ്ട്.
നീ വാങ്ങിച്ചിട്ടുണ്ടാ?
ഒത്തിരി അധികം ടോയ്സ് എനിക്ക് വാങ്ങേണ്ട ആവശ്യം വന്നിട്ടില്ല.
<laughs> ചുമ്മാ,
അതുപോലെ പോപ്പട്രോള്, നമ്മളിവിടെ കടയുള്ളപ്പോൾ എല്ലാ സാധനവും ഇവിടുന്നൊക്കെ എടുത്താൽ മതിയല്ലോ.
<laughs> ഞാൻ ചുമ്മാ പറഞ്ഞിട്ട് ഒന്നും വിചാരിക്കല്ലേ.
No worries.
<laughs>
അതുപോലെ തന്നെ ഇത് കണ്ടോ,
യെസ്, മാജിക് എന്ന് മാജിക് സ്ലേറ്റോ?
മാജിക് സ്ലേറ്റ് എന്നാണ് ഇതിനെ പറയണത്. ജസ്റ്റ് ഇതെടുക്കുക, പെണ്ണെടുത്ത് വരയ്ക്കുക, റൈറ്റ് ഓഫ് ചെയ്യുക.
അപ്പൊ തന്നെ ഇങ്ങനെ. അതെ, എന്തത്?
അതുപോലെ ഈ കാണുന്നതല്ല,
ഒന്ന് ഫോർക്ക് ലിഫ്റ്റ് ആണോ? ട്രക്ക് എന്നാണല്ലോ എഴുതിയേക്കുന്നത്.
കഷ്ണമായിരിക്കും നോക്കിയേ.
ഇല്ലില്ല അതങ്ങനെ തന്നെയാണ്.
ഇല്ല, ജെ സി ബി ഉണ്ട്. ഇതിനൊക്കെ ഓരോരോ പേരുണ്ട് കേട്ടോ. ഇതൊന്നും അല്ല ജെ സി ബി സത്യത്തില്, അല്ലേ? അല്ല അല്ല, ഇത് ജെ സി ബി അല്ല, ജെ സി ബി വേറെയാണ്. ഇതിന് ഏ ബോബ് കാറ്റ്.
ബോബ് ക്യാറ്റ്.
എവിടെ ജെ സി ബി? ഇത് വേറെയാണ്. പേരെന്താണ് ഇതിന്റെയൊക്കെ ദൈവമേ? ഇതൊക്കെ പഠിക്കണം ഞങ്ങ. ഇനി ഞാൻ പഠിക്കും, ഇനി ഞാൻ പഠിക്കും. Because വണ്ടി ഓടിക്കാൻ പഠിക്കാൻ പോകുന്നോണ്ട് ഇനി ഞാൻ ഇതെല്ലാം പഠിക്കും. കൈ നിറയെ ആ <laughs> കൊറേ ഉണ്ട് ഗൈസ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം.
കിച്ചൺ സെറ്റിൽ നമുക്ക്
ഇവിടെ ഉണ്ട് കേട്ടാ.
കിച്ചൺ സെറ്റിൽ നമുക്ക് ഒത്തിരി മോഡൽസ് വരുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കിച്ചൺ സെറ്റുകളാണ്.
ഉം.
മെയിൻലി നമ്മളിത് ഹോൾസെയിൽ ഷോപ്പാണ്. നിങ്ങൾക്ക് കട ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മളെ സമീപിക്കാൻ പറ്റും. ഒത്തിരി അധികം ടോയ്സ് നമുക്ക് വരുന്നുണ്ട്. എഡ്യൂക്കേഷണൽ ഗെയിംസ് എല്ലാം വരുന്നുണ്ട്. അവിടെ board games, business game, monopoly, അങ്ങനെയുള്ള ഗെയിംസ്, ഇന്റർനാഷണൽ ബിസിനസ് ഗെയിംസ്, അങ്ങനെ ഒത്തിരിയധികം ഗെയിംസ് വരുന്നുണ്ട്.
ഉം.
അതുപോലെ ഇപ്പോൾ ഒരു വെറൈറ്റി സാധനമാണിത്. ഇത് വാക്യൂം ക്ലീനർ ആണ്, ടോയ് വാക്യൂം ക്ലീനർ ആണ്.
ഉം.
കുട്ടികൾക്കൊക്കെ അടിപൊളി ഗിഫ്റ്റിങ്ങിനൊക്കെ പോകുന്ന ഒരു നല്ലൊരു മോഡലാണ് ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത്. സെയിം എക്സാക്ട് മിനി ഒരു വാക്യൂം ക്ലീനർ ആണ്, ഫങ്ഷനിങ് ആണ്. നമുക്ക് ചെറിയ തോതിലുള്ള ഡസ്റ്റുകളൊക്കെ നമുക്ക് ഇതിനകത്ത് സക്ക് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ബേബി ഡോൾസ്, ഇവിടെ നമുക്ക് ഡിഫറെൻറ്റ് കളേഴ്സിൽ ബേബി ഡോൾസ് അവൈലബിൾ ആണ്. അതുപോലെ ഇതൊരു കിച്ചണിൻ്റെ ഒരു മിനിയേച്ചർ കിച്ചൺ തീമിൽ വരുന്ന ഓവൻ, അതുപോലെ വാഷിംഗ് മെഷീൻ, അങ്ങനെ ഒത്തിരി അധികം സാധനങ്ങൾ വരുന്നത്. ഇത് എസ് എസ് ആണ്, പ്യുവർ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കിച്ചൺ സെറ്റാണ്. അതുപോലെ തന്നെ മിക്സി, ടോയ് മിക്സി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇതൊരു സബ് ഒരു ട്രാക്ക് സെറ്റാണ്, കുട്ടികളുടെ ഒരു ട്രാക്ക് സെറ്റ് ഉണ്ട്. അതുപോലെ ബാർബി സെറ്റ്, അങ്ങനെ ഒത്തിരി അധികം ടോയ്സ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്.
ഇനി അടുത്ത നമുക്ക് അപ്പുറത്ത് പോകാം. അപ്പുറത്ത് കൊറേ കളക്ഷൻ ഉണ്ട്.
ഇത് ക്ലേ ആണ്, കുട്ടികളുടെ ക്ലേസ് ആണ്. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും modelling, clay modelling, different shapes, റോളറും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്.
പിന്നെ ഇവിടെയും കുറെ കാസുണ്ട്. ദേ.
ഇതെല്ലാം ഡൈകാസ്റ്റ് വണ്ടികളാണ്.
ഉം കണ്ടല്ലോ. പിന്നെ ദേ ഇത് ആ ട്രക്കും കൂടെ എടുത്തോ.
ലോറി.
ആയ് ഇത് കൊള്ളാം.
ലോറി.
ഇവിടെ ഉണ്ട് കൊറേ
ഇത് ഫ്ലൈയിങ് ഡിസ്ക് ആണ് കേട്ടോ. ഫ്ലൈയിങ് ഡിസ്ക് നമുക്ക് വരുന്നുണ്ട്. കുറേ മോഡൽ ഫ്ലൈയിങ് ഡിസ്കുകൾ വരുന്നുണ്ട്.
ഹാൻഡ്സ്.
മറ്റേ മോഹൻലാൽ ഒളിമ്പ്യൻ അന്തോണി ആദ്യത്തിൽ എറിയണാണോ?
<laughs> അതെ അതെ. പിന്നെ ക്രിക്കറ്റ് ബാറ്റുകൾ വരുന്നുണ്ട്. ഇത് വുഡൻ ടൈപ്പ് ക്രിക്കറ്റ് ബാറ്റാണ്. പ്ലാസ്റ്റിക്കിൻ്റെയും ക്രിക്കറ്റ് ബാറ്റ് അവൈലബിൾ ആണ്.
പിന്നെ ഇതാ വാള്, വാളല്ലേ ഇത്?
ബാഹുബലി ബാൾ.
ഏ ബാഹുബലിയോ? നോക്കട്ടെ നോക്കട്ടെ, ബാഹുബലിയാണോ?
കട്ടപ്പ
അതല്ലാതെ ഒത്തിരി അധികം ടോയ്സുകൾ നമുക്കിവിടെ വരുന്നുണ്ട്. ബിൽഡിംഗ് ബ്ലോക്സ്, അതുപോലെ ഇതുണ്ടോ ഫൈബറിൻ്റെ നല്ല ക്വാളിറ്റിയുള്ള ടോയ്സ് ഒക്കെ വരുന്നുണ്ട്. അതല്ലാതെ ഒത്തിരി അധികം ടോയ്സ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. അതുപോലെ ഉണ്ടല്ലേ ഇത് കണ്ടോ കുഞ്ഞു കൊച്ചുങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇവിടെ കൊറേ ഉണ്ട് കേട്ടോ. ഏത്?
കുഞ്ഞു കൊച്ചുങ്ങൾ വാ വാ.
ആ പിന്നെ ദേ ഇവിടെ മുണ്ടെടുത്തൊരാശാനുണ്ട്, ഞാൻ വന്നപ്പോ നോട്ട് ചെയ്തത്. ആരാ?
കുട്ടപ്പൻ.
മുട്ടപ്പനാ? കുട്ടപ്പൻ. ഓ കുട്ടപ്പൻ കൊള്ളാല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട് ഇവനെ. പിന്നെ ഇവിടെ ആർ സി കാസ് ഉണ്ട് കേട്ടോ വേറെ.
പിന്നെ ആർ സി കാറുകളൊക്കെ ഒത്തിരി വരുന്നുണ്ട്.
ഇതൊക്കെ എന്റെ കയ്യിലുണ്ട് കേട്ടോ ഈ സാധനമൊക്കെ, വെള്ളമൊക്കെ വരുന്നത്.
ഇത് കാണില്ലേ, ഇത് നമുക്ക് രണ്ട് രീതിയിൽ ഉപയോഗിക്കാം.
ദേ കൊള്ളാം.
ഒന്ന് നമ്മളെ നമ്മുടെ
ഉം
ട്രെയിൻ അല്ലല്ലേ?
അല്ല പീരങ്കിയൊക്കെ ഇല്ലേ, പീരങ്കിയുടെ ഒക്കെ മോഡൽ ആ ഒരു ഇതും വരുന്നുണ്ട്. അല്ലാതെ നമുക്കിത് ചേഞ്ച് ചെയ്തിട്ട് വീൽസ് ആയിട്ട് ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
ആർ സി ആണ്, നമുക്ക് റിമോട്ടിൽ കൺട്രോൾ ചെയ്യാം.
റിമോട്ട് വരുന്നുണ്ട്.
അതുപോലെ ഒത്തിരി ഇത് ഒരു നിന്ന സ്റ്റൺ കാറാണ്.
ഉം
അത് നമുക്ക് പല ഡിഫറെൻറ്റ് ഇപ്പം നിന്നിടത്ത് തന്നെ പല ഡിഫറെൻറ്റ് സൈഡ് ലോസിലോട്ട് മൂവ് ചെയ്യും കേട്ടോ.
അതെ, അതെനിക്ക് എൻ്റെ കയ്യിലുണ്ട്. ആക്ച്വലി ഞാൻ ആ കാറ് വാങ്ങിച്ചത് ഓൺലൈനിൽ നിന്ന് ഞാൻ വാങ്ങിച്ചത് ഫോർ തൗസൻഡ് റുപ്പീസിനാണ്. പക്ഷെ ഇവിടെ ഇതിന്റെ റേറ്റ് എത്രയാണ് ഏട്ടാ?
എല്ലാം ഏറ്റവും ബെസ്റ്റ് റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റും.
അതെ, ഇവിടെ അതിന് താഴ്ന്നാണ്, താഴ്ന്ന റേറ്റിലാണെന്ന് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്റെ ഒരു മണ്ടത്തരം പോലെ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ മതി, ബ്രോഡ്വേയിൽ ഒന്ന് വാങ്ങിച്ചു.
ഇതേണ്ട ജെ സി ബി ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ആ ഇതേനാ, ഇതാണ് J C B
Shuttle bat,
shuttle bat എവിടെ? ആ ഓക്കെ. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അറ്റ്ലറ്റ്
ഷട്ടിൽ ബാറ്റ് അത് മതി.
ഷട്ടിൽ ബാറ്റ് അത് മതി.
അത്ലറ്റിക്.
ഞാൻ എന്ത് എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയാണല്ലോ. ഇതെന്താ?
ഇതൊക്കെ ഗെയിംസ് ആണ്. നമുക്കിങ്ങനെ ഈ എക്സിബിഷൻ ഷോകളിലൊക്കെ കണ്ടില്ലേ ഇങ്ങനെ റിങ്സ് എറിഞ്ഞിട്ട് ഗിഫ്റ്റ് കൊടുക്കുന്ന പരിപാടികളൊക്കെ
ആ ഓക്കെ, ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് റിങ്സ് എറിഞ്ഞിരുന്ന. ഓക്കെ.
ഇപ്പൊ
ആ ആ
അങ്ങനെയുള്ള.
പള്ളിപ്പെരുന്നാളിനുണ്ട്.
ആ അതെ അതെ.
അതെ സത്യം. ഓ എന്നിട്ട് അതിന്ന് പറയുന്നില്ല.
കട്ട് ചെയ്താലോ
ഞങ്ങളൊക്കെ എക്സിബിഷനിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇങ്ങനെ പോലെ.
ഉം.
ഇവിടെ നമുക്ക് ഡോളുകളൊക്കെ വരുന്നുണ്ട്. ഒത്തിരി അധികം ഡോളിൻ്റെ കളക്ഷൻസ് നമുക്ക് ഇവിടെ വരുന്നുണ്ട്.
ഡോറ ബുജി അല്ല, ബുജി അല്ലല്ലോ അത് ഡോറയാണ്.
ഉം. നല്ല ക്യൂട്ടായിട്ടുള്ള ഡോറൊക്കെ ഉണ്ട് കേട്ടോ.
എനിക്ക് ഈ പെണ്ണിനെ എനിക്ക് ഇഷ്ടമല്ല. ആ എനിക്കിഷ്ടമല്ല.
അസൂയായിട്ടൊരു കാര്യമില്ല.
അതല്ല, അതുകൊണ്ടിട്ടല്ല, ഈ പെണ്ണിന്റെ സംസാരം എനിക്ക് ഇഷ്ടമല്ല.
അതുപോലെ നമുക്ക് ബർത്ത്ഡേ റിലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് അല്ലാണ്ട് ബലൂൺസ്, ബർത്ത്ഡേ ക്യാപ്സ്, ഇത് കോംബോ പാക്കൊക്കെ വരുന്നുണ്ട് ബർത്ത്ഡേയുടെ. നമുക്ക് തീം ബേസ്ഡ് ആയിട്ട്, അപ്പോൾ നമുക്ക് സെലക്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരു കോംബോ സെറ്റ് എടുക്കുവാണെങ്കിൽ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും.
ഉം ഉം. ഇത് തീർന്നിട്ടില്ല, ഇത് കൊറേ ഉണ്ട്.
മറ്റേ സാധനമൊക്കെ ഉണ്ടാവില്ല, മെറ്റേണിറ്റിയുടെയൊക്കെ.
ഇവിടെ നമുക്ക് ഇവിടെ നമുക്ക് ഇവിടെ നമുക്ക് ബർത്ത്ഡേ എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്.
ആ ഐറ്റംസ് അവൈലബിൾ.
Foil curtains, foil balloons, അതുപോലെ തന്നെ ബലൂണ്, ബലൂൺ പമ്പ്സ്.
ആ okay. സ്ട്രോ
ഇനി അടുത്ത
എന്താ വന്നേണ്ട പാത്താനെ കൊള്ളാല. എനിക്ക് ഇങ്ങനത്തെ പള്ളിപ്പെരുന്നാൾ ഐറ്റംസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് കൊള്ളാട്ടാ. എങ്ങനെയുണ്ട്?
പൊളിയല്ലേ?
നൈസ് അല്ലേ? എന്നാ പിന്നെ അത് പറയാൻ പാടില്ലേ. ഇതെന്ത് ഈ തള്ള.
അതുപോലെ നമുക്ക് ഓഫീസ് സ്റ്റേഷനറി ഐറ്റംസ് എല്ലാം നമുക്ക് വരുന്നുണ്ട്. Note books, pencil, pencil box, tiffin box, water bottle, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഓഫീസ് റിലേറ്റഡ് ആയിട്ടുള്ള ഐറ്റംസ് അത് ഇവിടെയാണ് വരുന്നത്. നമുക്ക് ഇവിടെ നമുക്ക് ഒരുപാട് ആ ഡിഫറെൻറ്റ് പെന്നുകൾ, പെൻസ്, ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് പെന്നുകൾ നമുക്ക് വരുന്നുണ്ട്.
പെർഫ്യൂം ഒക്കെ ഉണ്ടോ? ആ ഇതൊക്കെ ഞാൻ എന്തോരം വാങ്ങിച്ചേക്കണ ഈ പേന പെൻസിൽ.
അതുപോലെ പെൻസിൽ ബോക്സ്, പെൻസിൽ ബോക്സ് അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം വരുന്നുണ്ട്.
ഉം.
ഗിഫ്റ്റിങ്ങിന് കൊടുക്കാം, ഇപ്പോൾ റിട്ടേൺ ഗിഫ്റ്റിന് കൊടുക്കാൻ പറ്റുന്ന സ്കെച്ച്, ക്രയോൺസ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നമുക്ക് ഹോൾസെയിൽ റേറ്റിന് ഇവിടെ കിട്ടും.
ഇവിടെ നമുക്ക് ഹോൾസെയിൽ മാത്രല്ലേ ഉള്ളൂ, റീറ്റെയിലും കൊടുക്കുന്നുണ്ട്.
ഹോൾസെയിലും റീറ്റെയിലും കൊടുക്കുന്നുണ്ട്. ആ
ആ ഓക്കെ ഓക്കെ.
ഇപ്പോൾ കൊച്ചു പിള്ളേർക്കൊക്കെ ഗിഫ്റ്റിങ്ങിന് വേണ്ടിയിട്ട് സ്വീറ്റ്സിന് പകരം ഇതുപോലുള്ള ഐറ്റംസ് ആണ് ഇപ്പോൾ റെക്കമെൻഡ് ചെയ്യുന്നത്.
ആ
അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ നിങ്ങൾക്ക് റിട്ടേൺ ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ റേറ്റ് വളരെ ചീപ്പായിട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് പത്ത് രൂപയാണ് എം ആർ പി വരുന്നത്. നമ്മളുടെ റേറ്റ് ബെസ്റ്റ് റേറ്റിന് നമുക്ക് ഇവിടുന്ന് കൊടുത്ത് തരാൻ പറ്റും. അത് ഇരുപത് പീസോ മുപ്പത് പീസോ ആണെങ്കിലും നമുക്ക് കൊടുക്കാം. ക്വാണ്ടിറ്റിയും അങ്ങനെ ചെറിയ ക്വാണ്ടിറ്റീസ് നമ്മൾ ചെയ്യുന്നുണ്ട്.
എന്താളേ കാലം പോണൊരു പോക്കേ.
അത് പെന്നാണ്,
പിന്നെ മുടിയും ജീവ വെറൈറ്റി അല്ലേ? അങ്ങനത്തെ കൊറേ ഉണ്ട്. ദേ, ദേ.
അത് സ്പിന്നർ.
ഇത് തീരൂല, ഇത് കൊറേ ഉണ്ട്. ദേ വൈഡ് വെറൈറ്റീസ് എന്ന് പറയാം.
പിന്നെ ടിഫിൻ ബോക്സ്, ലഞ്ച് ബോക്സ് അതുപോലുള്ള ഐറ്റംസ് എല്ലാം കാണാം. അത് യൂണിക്കോൺ പെന്നാണ്.
ഉം.
റീ ഓപ്പണിങ് സമയത്ത് നമ്മൾക്ക് ഒരുപാട് കളക്ഷൻസ് വരുന്നതാണ്. വാട്ടർ ബോട്ടിൽസ്, അങ്ങനെ ടിഫിൻ ബോക്സ്, ലഞ്ച് ബോക്സ്.
ആ ആ ആ കൊറേ റീസ്റ്റോക്ക് ആവും അല്ലേ?
അതെ അതെ, ഇഷ്ടംപോലെ സ്റ്റോക്സ് വരുന്നതായിരിക്കും. ഇവിടെ നമുക്ക് പോട്ടുകൾ വരുന്നുണ്ട്. പോട്ട്സ്, ഗാർഡൻ പോട്ട്സ് ആണ് വരുന്നത്. പല പല മോഡൽസിലുള്ള ഗാർഡൻ പോട്ട്സ് നമുക്ക് അവൈലബിൾ.
നമ്മൾ പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത് ഔഡി ആർ എയ്റ്റും അതുപോലെ തന്നെ ബി എം ഡബ്ല്യു സെഡ് ഫോറും ആണ്. ഇതിൽ നമുക്ക് റിമോട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കണ്ട, ഇത് ഞാൻ എനിക്കിപ്പോ ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല, എന്നാലും ഫൈബർ ടൈപ്പ് ആണ് കേട്ടോ.
ഇത് ഡൈകാസ്റ്റ് അല്ല, ഫൈബർ ടൈപ്പ് കാറാണ്.
എന്നാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അത് കാണിച്ചത്. അടുത്തത് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ട്രക്കാണ് കേട്ടോ. ട്രക്ക് ഇപ്പൊ ഈയിടെയായിട്ട് എന്റെ മനസ്സിൽ നല്ല രീതിയിൽ കയറിയിട്ടുണ്ട് ട്രക്കും കണ്ടെയ്നറൊക്കെ. Because ഞാൻ ഹെവിക്ക് അപ്ലൈ ചെയ്തേക്കൊണ്ടിട്ട് പിന്നെ ഇപ്പൊ ഞാൻ സത്യം ആ, എന്നെ ഇതിങ്ങനെ
ആഹാ, അടിപൊളി. അല്ല, എനിക്കറിയത്തില്ലായിരുന്നു അപ്ലൈ ചെയ്ത കാര്യങ്ങളൊന്നുമല്ലോ, നമ്മളതൊന്നും സംസാരിച്ചിട്ടില്ല.
ഓക്കെ അടു ആണോ? അപ്പൊ നിങ്ങൾ എന്നെ കാണാറില്ല, എന്റെ വീഡിയോസ് കാണാറില്ല.
ഇത് നമ്മുടെ റേഞ്ച് റോവറിന്റെ ഡിഫൻഡർ എന്ന് പറഞ്ഞ മോഡലാണ്.
അടുത്തത് രണ്ട് ഡിഫൻഡർ
ഇതൊക്കെ ഇവിടെ ഇപ്പോൾ സുലഭമായി. ഇപ്പോൾ ഷിഫ്റ്റ് കാണുന്ന പോലെയാണ് ഡിഫൻഡർ നമുക്ക് റോട്ടിൽ കാണാൻ സാധിക്കുന്നത്, അത്രയധികം.
ഡിഫൻഡർ അതെ, അതിന്റെ തന്നെ വലുതും ഉണ്ട് കേട്ടോ. അതെ, വലുത് ഇവിടെ ഇരിക്കുന്നുണ്ട്, സിൽവർ കളറ്.
അതുപോലെ ഡൈകാസ്റ്റിൽ വരുന്നൊരു ബുള്ളറ്റ് നമുക്ക് കാണാൻ സാധിക്കും. ഇത് നല്ല ഹെവി ആയിട്ടുള്ള ഒരു മെറ്റൽ വണ്ടിയാണ്.
ഇത് കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇത് ഇത് നിങ്ങൾക്ക് ഷോക്കേസിലൊക്കെ നിങ്ങൾക്ക് വെക്കാൻ പറ്റിയതാണ്. ബുള്ളറ്റ് ഭ്രാന്തൊക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ.
ഒരു വിൻറ്റേജ് മോഡലിലാണ് ഇതിൻ്റെ ഒരു രൂപകൽപ്പന വന്നേക്കുന്നത്.
അതെ രൂപ, അതെ അതെ. ബാക്കില് മെയ്ഡ് ഇൻ ഇന്ത്യ എന്നുണ്ട്, ഫ്രണ്ടില് ബുള്ളറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് നമ്പർ പ്ലേറ്റിന്റെ ആ ഒരു section.
അതിൽ different colour shades available ആണ് കേട്ടോ.
Yes, yellow, black, yellow, blue, red മൂന്ന് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഓക്കെ, ആ മേ ബാക്ക് കാണിച്ചു കൊടുക്കായിരുന്നു. മേ ബാക്ക് മേ ബാക്ക് ഒരെണ്ണം ഇവിടെ ഇരിക്കുന്നുണ്ട്, പിന്നെ ഒരെണ്ണം അവിടെ ഇല്ലേ?
അല്ലേ?
കണ്ടോ, മേ ബാക്ക് കാണിച്ചു തരാം.
അത് വൺ is twenty four സ്കെയിലും.
ആ അടുത്ത നമ്മൾ ഇവരുടെ അടുത്ത ഒരു സെക്ഷൻ, അടുത്ത ഫ്ലോറിലെ ഒരു സെക്ഷനാണ് നമ്മൾ കാണിക്കുന്നത്. ഇവിടെ കൂടുതൽ എന്തൊക്കെയാണുള്ളത്?
നമുക്ക് ഇവിടെ സ്റ്റേഷനറി ഐറ്റംസ്, അതുപോലെ കണ്ണാടി, കത്രിക, ഫിഷ് കട്ടർ, ചീപ്പ്, ചൂല്, അങ്ങനെയുള്ള ഐറ്റംസ്.
ആ ആ ഓക്കെ
അതുപോലെ തന്നെ പീലർ, ഇത് പലതരം പീലേഴ്സ് നമുക്ക് വരുന്നുണ്ട്.
ആ
അതുപോലെ ഇതെന്ന് പറയുന്നത് സ്പാച്ചുല, പിന്നെ എം ടി കട്ടർ, കോമ്പ് തന്നെ പല കോംസ് ഉണ്ട്, ഡിഫറെൻറ്റ് ക്വാളിറ്റിയിലുള്ള കോംസ് ഉണ്ട്, റൗണ്ട് കോംസ് ഉണ്ട്, അങ്ങനെ കുറേ കോമ്പുകൾ വരുന്നുണ്ട്.
ഉം ഓക്കെ ഉം
അതുപോലെ തന്നെ ഹുക്കുകൾ, ഇതെല്ലാം ഹുക്സ് ആണ്. ഇത് നല്ല അടിപൊളി ഗമ്മുള്ള ഹുക്സ് ആണ്, വാൾ ഹുക്സ് ആണ് ഇതെല്ലാതും.
ഇത് കൊച്ചിയിൽ ആരെങ്കിലും വന്ന് താമസിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആണ്. നിങ്ങൾക്ക് ഒരേ സമയം ഷട്ടിലും കളിക്കാം, ഒരേ സമയം നമുക്ക് കൊതുകിനെ ആട്ടിപ്പായിക്കുകയും ചെയ്യാം, അല്ലേ?
അതെ അതെ അതെ.
അത് ഞങ്ങളുടെ ഒരു ട്രേഡ് സീക്രട്ട് ആണ്. ആക്ച്വലി കൊച്ചിക്കാരുടെ ഒരു ട്രേഡ് സീക്രട്ട് ആണ്. ഞങ്ങൾ എന്തുകൊണ്ടിട്ടാണ് ഇത്ര ആക്റ്റീവായിട്ട് നിൽക്കുന്നതെന്നുള്ളതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള കൊതുകുകളാണ്. ഓക്കെ, അടുത്തത് പറയൂ.
ഇതിപ്പം പുതിയതായിട്ട് വരുന്ന ഇപ്പോൾ ഒരു നമ്മുടെ പാത്രമൊക്കെ കഴുകുന്ന ഒരു സ്ക്രബ്ബറാണ്. ഇത് സിംഗിൾ ലെയറും വരുന്നുണ്ട്, ടു ലെയറും വരുന്നുണ്ട്.
ആ ആ
ഇത് കണ്ടോ, ഇത് ടു ലെയറാണ് എന്ന് പറയുന്നത്. നമുക്ക് പാത്രം കഴുകാനൊക്കെ നല്ല ഹൈ ക്വാളിറ്റി സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ വരുന്നതാണ്. ഇത് ടു ലെയറും ഇത് സിംഗിൾ ലെയറും. ഇത് നിങ്ങൾക്ക് കടയുള്ളവർക്കാണെങ്കിലും റീറ്റെയിൽ ആണെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ട്.
അടുക്കളയിലൊക്കെ വല്ലപ്പോഴും കേറണേ.
ടൂത്ത് ബ്രഷൊക്കെ നമുക്കിങ്ങനെ ഷീറ്റായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഉം ഉം
ഷോപ്പുകളിൽ മെയിനായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഷോപ്പ് ഓണേഴ്സാണ്.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഹോൾസെയിലായിട്ട് വേണ്ടവർക്കൊക്കെ നേരെ ഇങ്ങോട്ട് പോന്നോളൂ. ഇതല്ലേ ഇത് ക്ലോത്ത് ക്ലിപ്പ്, അതുപോലെ കുട്ടികളുടെ ടൂത്ത് ബ്രഷ്.
ഉം
അതെ.
<laughs> സത്യം, അതെ, ഫാമിലി ആയിട്ട് പോകുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആയിരിക്കും.
പിന്നെ അതുപോലെ ഫൈബറിൻ്റെ ഫ്ലവർ വേസുകളാണ്. അത് ഡിഫറെൻറ്റ് ഷേപ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ വരുന്നുണ്ട്.
ഉം.
ഇതെന്ന് പറയുന്നത് സ്പെഷ്യൽ സാധനമാണ്.
ഇത്
നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
അതാണോ ഉദ്ദേശിക്കുന്നത്?
ഈച്ചവടി, ഈച്ചക്കൊല.
കൊതുകിനെ മാത്രല്ല ഈച്ചേനെ ഓടിക്കാനുള്ള സംഭവങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ കൊച്ചിയിൽ വന്നാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള ടൂൾസ് ഒക്കെ നമ്മ ഇവിടെ മാത്രമേ ഇറക്കുള്ളൂ.
അതുപോലെ അത് ഇത് നമ്മുടെ പാത്രം കഴുകുന്ന സ്ക്രബ്ബർ തന്നെയാണ്.
പാത്രം കഴുകുന്ന സ്ക്രബ്,
അതുപോലെ ഇത് അരിപ്പ വരുന്നുണ്ട്.
അരി
ഇത് ഫൈബറിൻ്റെ ബൗളുകളാണ്.
ബൗൾസ്. ആ
ഇത് മോപ്പാണ്, ഫൈബറിൻ്റെ മോപ്പാണ്, ഫൈബർ ക്ലോത്തിൻ്റെ മോപ്പാണ്.
ഉം
നമുക്ക് മോപ്പിങ്ങിനൊക്കെ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. പിന്നെ കുട്ടികളുടെ ഇപ്പോൾ നമ്മൾ സ്റ്റോക്ക് റീസ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. ഇതെന്ന് പറയുന്നത് ചെറിയ കൊച്ചുങ്ങളുടെ ഫീഡിങ് ബോട്ടിൽ പോലെ നമുക്ക് എന്തെങ്കിലും ഹോർലിക്സോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നമുക്ക് ക്യാരി ചെയ്യാനുള്ള പറ്റുന്നതാണ്. പിന്നെ വാട്ടർ ബോട്ടിലുകൾ സിപ്പർ മോഡൽസ്, ഫൈബറിൻ്റെ ഫൈവ് പി പി ഗ്രേഡ്. ഇപ്പോൾ ആസ് പെർ റൂൾ എന്ന് പറയുമ്പോൾ ഫുഡ് ഗ്രേഡ് വേണം പ്ലാസ്റ്റിക് ബോട്ടിൽസിനൊക്കെ. ഫുഡ് ഗ്രേഡുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതുപോലെ ടിഫിൻ ബോക്സ്, ഇതെല്ലാം നമുക്കിപ്പോൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ്.
ഉം ഇതൊക്കെ പുതിയതിപ്പോ വന്നേക്കുന്നതാണ് ഇതെല്ലാം.
അതെ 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 അതെ.
ഓക്കെ ഓക്കെ, ബോക്സ് പോലും പൊട്ടിച്ചിട്ടില്ല കേട്ടാ.
മാർച്ച് വെക്കേഷൻ കഴിഞ്ഞ് കച്ചവടം നടക്കും.
അതെ, ആ ഇതിപ്പോ കുറച്ച് ഡൗൺ ആണ്.
ആ വെക്കേഷൻ കഴിഞ്ഞതിന് ശേഷം നമ്മൾ
ഇത് കഴിയുമ്പോഴത്തേക്കും നല്ല സെയിൽ ഉണ്ടാവും.
അതെ അതെ
അത് മുതുക് മാന്തി.
അതെ. പിന്നെ നമുക്ക് ഒരുപാട് ഹുക്സുകൾ വരുന്നുണ്ട്. ഇതെല്ലാം വാൾ ഹുക്കുകളാണ്. ഗ്ലാസ് ഹുക്ക്, വാൾ ഹുക്സ്, അതൊക്കെ നല്ല ഹൈ ക്വാളിറ്റീസ് ഉള്ള ഹുക്കുകൾ നമ്മളതിൽ വരുന്നുണ്ട്. ഈവൻ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നല്ല ഹൈ ക്വാളിറ്റി ഹുക്സും നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്.
ഉം.
ഇത് ബാഗാണ് കൊച്ചു പിള്ളേരുടെ.
ഓക്കെ,
ഇതുണ്ടോ, ഇത് നേഴ്സറി കൊച്ചുങ്ങൾക്കൊക്കെ പറ്റുന്ന ബാഗാണ്. പിന്നെ
ഇത് വീട്ടിലേക്കുള്ള സാധനങ്ങളാണ്.
വീട്ടിലേക്കുള്ള സാധനങ്ങളാണ് ഇത്.
നമ്മള് ചവിട്ടി, അതെ, മാറ്റ് കാര്യങ്ങളൊക്കെ, ഡോർ മാറ്റ് കാര്യങ്ങളും.
അതെ, ഡോർ മാറ്റുകളെല്ലാം അവൈലബിൾ ആണ്.
അതിന്റെ തന്നെ പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ ഡോർ മാറ്റിന്റെ തന്നെ.
അതെ അതെ. ഇത് സോഫ മാറ്റാണ്. സോഫയുടെ മുകളിൽ നമുക്ക് ഇരിക്കാവുന്ന സോഫ മാറ്റാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇവിടുത്തെ കടയിൽ വരുന്ന ഐറ്റംസ് എന്ന് പറയുന്നത് നമുക്ക് ഇതൊക്കെ ലൈവ് പ്ലാന്റ്സ് ആണ്, ഗിഫ്റ്റിങ്ങിന് വേണ്ടി പോകുന്ന ഐറ്റംസ് ആണ്. ഇത് നമുക്ക് ടേബിളിൻ്റെ മുകളിൽ, ഷെൽഫിൻ്റെ ഉള്ളിൽ, അങ്ങനെ പല സ്ഥലത്ത് നമുക്ക് ഇവിടെ വയ്ക്കാം. ഇതെല്ലാം ഹാങ്ങിങ് ഐറ്റംസ് ആണ്. ഇത് മണി പ്ലാന്റ്സ് ആണ് വരുന്നത്, ടെസ്റ്റ് ട്യൂബിലാണ് വരുന്നത് ഈ ഐറ്റംസ് ഒക്കെ. ഇതുണ്ടോ, നമുക്കിങ്ങനെ ഹാങ് ചെയ്യാനുള്ളൊരു പോർഷൻ വരുന്നുണ്ട്. ഇത് പെൻ സ്റ്റാൻഡാണ്, ഇത് പെൻ ഹോൾഡറും ആണ്. അതുപോലെ നമുക്കിവിടെ എന്തെങ്കിലും നോട്ട്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് വെക്കാൻ പറ്റും. അതിൽ കുറേ മോഡൽസ് നമുക്ക് അവൈലബിൾ ആണ്. ഈ കാണുന്ന മോഡൽസ് എല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഷോക്കേസിൽ വെക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ് ഈ ഒരു ഫ്ലവർ വേസ് ഒക്കെ. ഇതൊരു ഫൈ ഫൈബറിൽ വരുന്നൊരു മെറ്റീരിയലാണ്. നല്ല അടിപൊളി ഷോക്കേസിങ് ഐറ്റംസ് ആണ്. അതിൽ ഡിഫറെൻറ്റ് മോഡൽസ് ഉണ്ട്. പിന്നെ അതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാധനം, ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ കളേഴ്സ് മാറുന്ന പാണ്ടയുണ്ട്. അതുപോലെ ഇതൊക്കെ ഫാനാണ്, ലൈറ്റും ഫാനും കൂടെ യൂസ് ചെയ്യാം. ഇത് നെക്ക് ഫാനാണ്, നമുക്ക് കഴുത്തിലിട്ടുകൊണ്ട് നടക്കാം. ഇപ്പോഴത്തെ ചൂടുകാലത്തിൽ ഏറ്റവും കൂടുതൽ സെല്ലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് നെക്ക് ഫാൻ എന്ന് പറയുന്നത്. അതുപോലെ ഒരുപാട് ഗിഫ്റ്റ് ഐറ്റംസ് നമുക്കിവിടെ ഷോപ്പിൽ വരുന്നുണ്ട്.
ഗൈസ്, അപ്പൊ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ ഈ ഒരു ഷോപ്പിന്റെ ഡീറ്റെയിൽസും ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അതിലേക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ്, ഇന്നിപ്പോ നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് എൻക്വയറി എന്തെങ്കിലും ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.